പോത്തുകല്ല് പഞ്ചായത്തിൽ യു ഡി എഫിന് ലീഡ് അറുന്നൂറ്റി മുപ്പത്. ആ പ്രശ്നം പരിഹരിച്ചേ.
ആ
പോത്തുകൽ പഞ്ചായത്തിൽ യു ഡി എഫിന്റെ ലീഡ് അറുന്നൂറ്റി മുപ്പത്,
കഴിഞ്ഞ തവണ എൽ ഡി എഫിന് അഞ്ഞൂറ്റി അൻപത് വോട്ടിന് ലീഡ് ഉണ്ടായിരുന്നതാണ്. പോത്തുകൽ പഞ്ചായത്തിൽ യു ഡി എഫ് അറുന്നൂറ്റി മുപ്പത് വോട്ടിന് ലീഡ് എടുക്കുന്നു.
അതായത് ഇരട്ടി, അതായത് ഇരട്ടി വോട്ട് മറിഞ്ഞു, ഇരട്ടി വോട്ട് മറിഞ്ഞു, അതിന്റെ ഭാഗമായി ഇരട്ടി വോട്ട് മറിഞ്ഞു, അതിന്റെ ഭാഗമായി തിരിച്ച് ലീഡ്, തിരികെ
സങ്കടം, ശബ്ദമൊന്നും വരുന്നില്ല.
തിരിച്ച് ലീഡ്. അതായത് പോത്തുകല്ലിലെ പതിനാല് ബൂത്തുകളിൽ ഒമ്പതാമത്തെ റൗണ്ടിൽ വന്ന പതിനാല് ബൂത്തുകളിൽ എം സ്വരാജ് ഇരുന്നൂറ്റിയേഴ് വോട്ടിന് ലീഡ് എടുത്തു.
ലീഡ് വരുന്നു, തിരികെ ലീഡ്.
പക്ഷേ പോത്തുകൽ ആകെ പരിശോധിക്കുമ്പോൾ അറുന്നൂറ്റി മുപ്പത് വോട്ടിന് അവിടെ ലീഡ് ചെയ്യുന്നത് കൃത്യമായും ആര്യാടൻ ഷൗക്കത്താണ്. ഇവിടെ നമുക്ക് അൻവർ തന്നെ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കണം. എൽ ഡി എഫിന്റെ വോട്ടാണ് ഞാൻ പിടിച്ചത്. അൻവർ അങ്ങോട്ടൊരു ഹസ്തദാനം നടത്തുകയാണ്. അൻവർ ദാ എൽ ഡി എഫിന്റെ വോട്ട് ഞാൻ പിടിച്ച് നിങ്ങളെ വിജയിപ്പിച്ചിരിക്കുന്നു എന്ന് യു ഡി എഫിനോട് പറയുകയാണ്. സണ്ണി ജോസഫ് സ്വാഗതം ചെയ്യുകയാണ് അൻവറിനെ. ഇനി യെസ്.
ഒരു പ്രൗഡ് ഇമേജ് ഉണ്ടാക്കുകയാണ് സണ്ണി ജോസഫ്. വാതിൽ തുറന്നതിന് പിന്നാലെ കുറച്ച് ഞാൻ വളരെ നിർണായകമായ ഒരു ശക്തിയാണ്, ഞാൻ എൽ ഡി എഫിന്റെ വോട്ടാണ് പിടിച്ചത്, നിങ്ങളെ തൊട്ടിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല, പിച്ചി മാന്തി നുള്ളിയിട്ടില്ല, ഞാൻ എൽ ഡി എഫിന്റെ വോട്ടാണ് പിടിച്ചിരിക്കുന്നത്, നമുക്ക് സംസാരിക്കാം എന്ന് അൻവർ പറയുകയാണ്.
ഏതായാലും ഒരു കൂടിയാലോചന അവിടെ എവിടെയോ നടന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പലപ്പോഴും പി വി അൻവറിനെ യു ഡി എഫിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് പലവിധ ചർച്ചകൾ നടന്നു, പലവിധ തർക്കങ്ങളുണ്ടായി. ലീഗിന് പൊതുവിൽ പി വി അൻവറിനെ ഒപ്പം കൂട്ടണമെന്ന നിലപാടുണ്ടായിരുന്നു. അതേസമയം തന്നെ സ്ഥാനാർത്ഥിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞു, അവഹേളിച്ചു. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് മുന്നണിയിലെടുക്കുക എന്ന ചോദ്യം പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചു. അതിന് പിന്നാലെ പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ, ആ യോജിച്ച തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് വ്യത്യസ്തമായ ചില പ്രതികരണങ്ങൾ വരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ യു ഡി എഫിന്റെ വാതിൽ അടഞ്ഞിട്ടില്ല ആർക്ക് മുന്നിലും, പ്രത്യേകിച്ച് പി വി അൻവറിന്റെ മുന്നിലും യു ഡി എഫിന്റെ വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. മുന്നണിയിലേക്ക് പി വി അൻവറിന് കടന്നു വരാം, തിരുത്തലുകൾ നടത്താം എന്ന ഓപ്ഷൻ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിനോട് പോസിറ്റീവായി പി വി അൻവറും പ്രതികരിക്കുന്നുണ്ട്.